Hello guys, good morning. അപ്പോൾ സമയം ഇപ്പോൾ ഒരു 7:10 ആയിട്ടുണ്ട്. ഞാൻ ഇന്ന് കുറച്ച് നേരത്തെയാണ് എണീറ്റേക്കണത്. എന്നും എണീക്കാറുള്ളതിനേക്കാളും കുറച്ച് നേരത്തെ എണീറ്റു. എനിക്കാണെങ്കിൽ ചെറുതായിട്ട് ജലദോഷം, ഒരു മൂക്കടപ്പും ഒക്കെ ഉണ്ടായിരുന്നു. 2 ദിവസം മുമ്പ് അത്യാവശ്യം നല്ല പനിയുണ്ടായിരുന്നു. ഇപ്പം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. മൂക്കടപ്പും ജലദോഷം മാത്രം മാറാത്തേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ സൗണ്ടിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സസ്നേഹം സ്വാഗതം. നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം. ദോന്നപ്പാ ദോന്നിക്കുത്താ തോന്നപ്പാ എന്നാ അതിന് മാത്രം ഇവൻ നോക്കോളും. ഞാൻ എന്നാ അല്ലാണ്ട് നീ എന്നൊന്നും നോക്കില്ലല്ലേ പേര് വിളിച്ചാലേ. ഇന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ നോക്കാണ്ടിരിക്കാറില്ല. ഞാൻ ഇന്നാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം നോക്കും. പേര് വിളിച്ചാൽ എത്ര പറഞ്ഞാലും നോക്കത്തില്ല. അതാണ് എൻ്റെ അവസ്ഥ. ഇപ്പം നോക്കുന്നുണ്ട് അവിടെ കിടന്ന്. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ. ഞാനിന്ന് ഒരു വീഡിയോ എടുക്കാനായിട്ട് പോവാണ്. ഇന്ന് കണ്ടന്റ് ഉണ്ടോയെന്ന് വെച്ചാൽ കണ്ടന്റ് ഉണ്ട്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഇന്ന് എൻ്റെ വീട്ടിൽ വരുന്നുണ്ട്. റോഷനും മൻസും വരുന്നുണ്ട്. അപ്പം ഇന്നലെ ഇവർ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞ് ഇത് നീ കണ്ടന്റ് ആക്കണം, ഇന്ന് വീഡിയോ ഇടണം, പക്ഷേ എനിക്ക് വൈറലാവണം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ. അത് കളിയാക്കി പറയുന്നതാണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്നെ അവർ കളിയാക്കുന്നതാണോ അല്ലെങ്കിൽ സീരിയസ് ആയിട്ട് പറയുന്നതാണോ എന്ന്. പക്ഷേ ഒരു കണ്ടന്റ് കിട്ടി എടുക്കാതിരിക്കാൻ എനിക്ക് പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ഞാൻ എടുക്കുന്നുണ്ട്. അയ്യോ, നമുക്ക് ആ ഭാഗത്തോട്ട് പോകണ്ട. അവിടെ കുറച്ച് ക്ലീൻ ആക്കിയിട്ടില്ല, ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദേ ഞാൻ ഒരു സൂത്രം കാണിച്ചു തരാം. സൂത്രമല്ല, ഒരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇന്നലെ മൊത്തം ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് ഈ ഒരു ഷീറ്റിൻ്റെ പരിപാടിയായിരുന്നു കേട്ടോ. കാരണം മഴക്കാലം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം എന്തോന്നാണ്, വെള്ളം വീഴുമ്പോൾ, അതായത് മഴ പെയ്യുമ്പോൾ ഈ ഏറാത്തോട്ട് വെള്ളം വീഴാനായിട്ട് നല്ല ചാൻസാണ് കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് മഴക്കാലം വന്നിട്ടുണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ ഒന്ന് വിരിച്ചിടാനായിട്ട് ഇതിവിടെ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെളിച്ചം ഇങ്ങോട്ടേക്ക് കിട്ടാനായിട്ട് കുറച്ച് പ്രയാസമുള്ളതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു നീലമയമായിട്ടോ അല്ലെങ്കിൽ ക്ലാരിറ്റി കുറവായിട്ടൊക്കെ തോന്നാം. അത് ഈ ഷീറ്റിൻ്റെ കുഴപ്പം കൊണ്ടാണ് കേട്ടോ. നമ്മുടെ ചെമ്പരത്തിയിൽ ഇതേ പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. 2 പൂവുണ്ടായിട്ടുണ്ട്. അപ്പോൾ രാവിലെയൊക്കെ എണീറ്റ് നമ്മളിങ്ങനെ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങി വരുമ്പോൾ ഇങ്ങനെ ചെടിയിലൊക്കെ ഇങ്ങനെ പൂവുണ്ടായിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഗുഡ് ഫീലിംഗ് കിട്ടും. എനിക്കങ്ങനെയാണ്, എല്ലാവർക്കും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മളുടെ കടലാസ് പൂവില്ലേ, നമ്മളന്ന് നട്ട കടലാസ് പൂവല്ല, വേറൊരു കടലാസ് പൂവെന്ന് പറഞ്ഞില്ലേ, അതിലും അത്യാവശ്യം നല്ല പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിന് വേണ്ടിയുള്ള ഫുഡ് ഉണ്ടാക്കലും അവരെ വരവേൽപ്പും ഒക്കെയാണ്. വരും വരും എന്നവർ പറയുന്നുണ്ട്. പക്ഷേ എനിക്കവർ വരാണ്ടൊരു ഉറപ്പ് എനിക്ക് കിട്ടാൻ പറ്റും, ശരി ഉറപ്പെനിക്ക് അങ്ങോട്ട് ഇതാക്കാൻ പറ്റുന്നില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇവന്മാരെന്നെ കോളേജിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞ് പറ്റിക്കാറുണ്ട്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറ്റിക്കും. ഞാനിവർ പറയണത് മൊത്തം വിശ്വസിക്കും. ഏറ്റവും അവസാനം അവരത് പറ്റിക്കലാണ്, പറ്റിച്ചതാണ് എന്ന് പറഞ്ഞാൽ പോലും ഞാനത് വിശ്വസിക്കാറില്ല. അങ്ങനെ ഒരു തരത്തിലൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ എപ്പോഴും ഇവരുടെ പറ്റിക്കലിൽ ഇരയാവലാണ് എൻ്റെ പരിപാടി. അതുകൊണ്ട് വരും വരും എന്ന് അവർ സീരിയസ് ആയിട്ട് പറയുന്നുണ്ട്. ഞാൻ വീട്ടിൽ പറഞ്ഞു, ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, വരില്ലേ വരില്ലേ എന്ന് ചോദിച്ചപ്പോഴും ഇവർ പറയുന്നത് ഞാൻ വരും വരും എന്നാണ്. ഒരു മിനിറ്റ് ഇവിടെ നിന്ന് മാറിയേക്കാം, മിക്കവാറും ഈ തെങ്ങിലെ തെങ്ങിൻ്റെ തലയിൽ വീഴാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വന്നാൽ മതിയായിരുന്നു. അപ്പം നമ്മൾ എന്തായാലും അവരാദ്യമായിട്ടാണ് എൻ്റെ വീട്ടിലൊക്കെ വരണത്. അപ്പം നമ്മുടെ അതിഥിയാണ്. അപ്പം നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ എന്തായാലും. അപ്പം അമ്മ എന്തൊക്കെ ഫുഡ് വേണമെന്ന് ചോദിച്ചു. ഞാൻ ഇവരോട് ചോദിച്ചായിരുന്നു. അവരൊരു നീണ്ട ലിസ്റ്റ് തന്നു കേട്ടോ. അത്രയും ലിസ്റ്റിലുള്ളതൊന്നും ഒറ്റയ്ക്ക് നമ്മളെ കൊണ്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റില്ല. കൂടുതലും അമ്മയായിരിക്കും കുക്കിംഗ് ചെയ്യണേ, കാരണം എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. തൊണ്ടയിൽ കിച്ച് കിച്ച്. അപ്പം നമ്മൾ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അവർ വരില്ല, വരാൻ പറ്റില്ല എന്നെങ്ങാനും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മൊത്തം അമ്മ എന്നെ കൊണ്ട് തീറ്റിപ്പിക്കും. അതുകൊണ്ട് പറ്റിക്കലാവരുതേ, സീരിയസ് ആവണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ എന്തായാലും അവർ വരട്ടെ, സന്തോഷമുള്ള കാര്യമാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് ആയിട്ടുള്ളവർ ഇനി വരാനുള്ളത് അജുവും ഇക്കും ആർദ്രയുമാണ് കേട്ടോ. ഇവർ മൂന്നുപേരും വന്നിട്ടില്ല, ബാക്കി എല്ലാവരും എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അവരും കൂടി വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അജുവും ഇക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇല്ല. അതായത് ഞങ്ങൾ ഹോസ്റ്റലിൽ നിൽക്കുന്നവരാണല്ലോ. അപ്പോൾ അവരവരുടെ നാട്ടിൽ പോയേക്കാണ്. ഞാൻ എൻ്റെ വീട്ടിൽ വന്നേക്കുന്ന പോലെ അവർ നാട്ടിൽ പോയേക്കാണ്. ഒരാളുടെ വീട് മലപ്പുറം, ഒരാളുടെ വീട് പാലക്കാട്. അപ്പോൾ അവിടെ നിന്ന് ഇവിടം വരെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് എന്താ പറയുക ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ ഉള്ളപ്പോഴാണ്, എറണാകുളത്തുള്ളപ്പോഴാണെന്നുണ്ടെങ്കിൽ വരാം. അപ്പോൾ അവരിവിടെ എറണാകുളത്തുണ്ട്. മനസ്സിൻ്റെ വീടും റോഷൻ്റെ വീടും എറണാകുളത്ത് തന്നെ ആയതുകൊണ്ട് അവരെന്നെ ഇന്നലെ വിളിച്ചപ്പോൾ പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ് എൻ്റെ വീട്ടിൽ വരാമെന്നുള്ളത് കേട്ടോ. ഫസ്റ്റൊന്നും ഞാൻ വിശ്വസിച്ചില്ല, ഒട്ടും വിശ്വസിച്ചില്ല. അതുകൊണ്ട് ഞാൻ സീരിയസ് ആയിട്ട് എടുത്തില്ല. പിന്നെ ചാറ്റൊക്കെ ചെയ്ത് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ചോദിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് സീരിയസ് ആണല്ലോ എന്ന് വിചാരിച്ചു. വന്നിട്ടുണ്ടെങ്കിൽ നല്ല സന്തോഷമാവും, അടിപൊളിയായിരിക്കും. വന്നില്ലെങ്കിൽ അതുപോലെ തന്നെ നല്ല സീനും ആവും. അപ്പോൾ അതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പം അമ്മ അടുക്കളയിൽ തേങ്ങ ചിരവയൊക്കെ ചെയ്യാൻ കേട്ടോ. ഞാൻ തേങ്ങ ചിരവി കൊടുത്തിട്ടാണ് ഞാൻ മുറ്റത്തോട്ടൊന്ന് ഇറങ്ങിയത്. വീഡിയോ എടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അമ്മ തേങ്ങയൊക്കെ ചിരവി വെച്ചിട്ടുണ്ടോ. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്തൊക്കെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഈ ഒരു മുറി തേങ്ങ ചിരണ്ടിയത് ഞാനാണ്. മാങ്ങിയിട്ട് അയിലക്കറി വെക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് അമ്മ ഇന്ന് ഉണ്ടാക്കുന്നത്?
കൊണ്ടുവന്നിട്ട് വേണം. എന്നിട്ട്
കൊണ്ടുവന്നിട്ട് വേണം, പക്ഷെ പറ ജസ്റ്റ്.
കരിമീൻ കറി, കൂന്തലി.
ആ. കൂന്തലുണ്ടാ?
ആ, കൂന്തൽ കിട്ടിയാൽ.
ആ, കിട്ടിയാൽ കൂന്തൽ. പിന്നെ?
കൂന്തൽ, പിന്നെ ചെമ്മീൻ.
ആ, പിന്നെ?
കണ്ണയിലൊക്കെ.
പിന്നെ കണ്ണയിലാക്കാൻ. പിന്നെ കപ്പ.
കപ്പ വാങ്ങിക്കണം.
കപ്പ വാങ്ങിച്ചാൽ നമ്മളത് നന്നായിട്ട് സെറ്റാക്കി കൊടുക്കും. പിന്നെ ചോറ്, പിന്നെ വെള്ളം അല്ലേ? ഇതാണ് അവർക്ക് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. കൂന്തൽ കിട്ടാനായിട്ട് ചിലപ്പോഴേ കിട്ടത്തുള്ളൂ. ഞങ്ങൾ 3 ദിവസം മുമ്പൊക്കെ ആ റോട്ടിൽ പോയപ്പോൾ അവിടെ വിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കിട്ടുമോയെന്നറിയില്ല, ഇന്ന് നോക്കുന്നുണ്ട്. കിട്ടിയാലും നമ്മൾ കൂന്തലും വെക്കും. കൂന്തൽ പറഞ്ഞേക്കുന്നത് റോഷനാണ്. മനസ്സ് കരിമീനും കപ്പയും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ അതൊക്കെ വെച്ച് നന്നായിട്ട് ഫുഡ് കഴിക്കാം എന്നാണ് ആഗ്രഹിക്കുന്നത്. അവർ വരണേന്ന് മാത്രമേ പ്രാർത്ഥനയുള്ളൂ. ഹേയ് ഗായ്സ്, അപ്പോൾ ഇത് കാണിക്കണ്ടല്ലേ? ഇതലക്കറിയില്ല, അച്ഛനെ കൊടുക്കരുതെന്ന് പറഞ്ഞ വാക്ക്. ഇത് മാങ്ങിട്ട അയലക്കറി, ഇത് അവർക്ക് കൊടുക്കരുതെന്ന് അച്ഛൻ പറഞ്ഞേക്കാണ്. അയലക്കറിയൊക്കെ സുലഭമായി അവിടെ കിട്ടുന്നതാണ്, പക്ഷേ ഈ അയല കിട്ടണ്ടാവില്ല.
എന്താണ് കയ്യിൽ കൊമ്പണ്ട?
യെസ്. ഇതെന്താന്ന് കാണിക്കേ. ഇതാണ് നമ്മുടെ ഞണ്ട്. ഇത് അവർക്ക് വേണ്ടി നമ്മൾ തയ്യാറാക്കണതാണ് കേട്ടോ, ഞണ്ട്.
ഞണ്ട് ചെമ്മീനെടുത്തുണ്ടാക്കൂലേ, അത് കൂട്ടി ചോറുന്നതാ. ഞണ്ട് എനിക്കിഷ്ടല്ല.
അപ്പോൾ അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ ദേ ഇവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ അവർക്ക് അയല കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ജസ്റ്റ് ഒരു തമാശക്ക് പറഞ്ഞാണ് കേട്ടോ. നമ്മൾ മാങ്ങയൊക്കെ ഇട്ട അയലൊക്കെ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ വെറുതെ ഒരു കുട്ടിത്തം പോലെ, അത്രേ ഉള്ളൂ. നമ്മുടെ രാവിലത്തെ കടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉണ്ടയാണ്. ഓ ചൂട് ചൂട് ചൂട്. അമ്മമാർക്ക് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തന്നിട്ടില്ല. ദൈവമേ വന്നാൽ മതി, എനിക്കിങ്ങനെ ടെൻഷൻ ആയിക്കൊണ്ടിരിക്കുക, വരുമോ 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 എന്ന്. കാരണം നമ്മൾ ഇത്രയും സംഭവങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് വരാതിരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവന്മാരെ ഞാൻ കൊല്ലും. എപ്പോഴും തമാശ കളിക്കുന്ന പോലെയല്ല. ഞാൻ ഇപ്പോൾ ഞാൻ വരണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി വെച്ചിട്ട് വരാതിരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇവരുടെ മനസ്സിലിരിപ്പൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു വ്യാഴാഴ്ച വന്നാൽ മതി എന്ന് പറഞ്ഞു.
തൽക്കാലം പൂച്ചയുടെ കുറവ് കിടന്നു.
അപ്പോൾ ഇവർ പറഞ്ഞു ബുധനാഴ്ച ലീവ് എടുത്ത്, അവർ രണ്ടുപേരും വർക്കിന് പോണവരാണ്. അപ്പോൾ ബുധനാഴ്ച ലീവ് ഒക്കെ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ കുറച്ചും കൂടിയൊക്കെ ഒന്ന് വിശ്വസിച്ചത്. അനിയന് അനിയൻ്റെ ജിമ്മൊന്ന് കാണിക്കണമെന്ന് ഭയങ്കര നിർബന്ധം. അപ്പം ഞാൻ അവനെ ഒന്ന് കാണിച്ചോട്ടെ. അതെ, ഇവിടെ കപ്പ വേവിക്കാൻ പോവാട്ടോ. വേവിക്കാനല്ലേ, പുഴുങ്ങാനാ? ആ, പുഴുങ്ങാൻ പോവാണ്. ഇത് മനസ്സു പ്രത്യേകമായിട്ട് പറഞ്ഞതാണ് എനിക്ക് കപ്പയും മീൻകറിയും വേണമെന്ന്. അപ്പോൾ അതെ, ഞാൻ എനിക്കൊന്നിന് പോയി കുളിക്കണം. ഞാൻ കുറച്ചൊക്കെ അമ്മനെ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുത്തു കേട്ടോ. ചെമ്മീനൊക്കെ കിള്ളി കൊടുത്തു. അങ്ങനെ കുറച്ചൊക്കെ ഹെൽപ്പ് ഞാനും ചെയ്ത് കൊടുത്തു. ഇനി അവർ വരുമ്പോൾ മര്യാദ കുളിച്ചിട്ടൊക്കെ നിൽക്കാമെന്ന് വിചാരിച്ചു. കാരണം ചെമ്മീൻ്റെ മണമൊക്കെ ഉണ്ട്, മീനിൻ്റെ മണം ഒക്കെ ഉണ്ട്. ഈ ടവലെല്ലാം കൈ പിടിച്ചിട്ട് നടക്കണം. എനിക്ക് നല്ല ജലദോഷമുണ്ട്. ജലദോഷത്തിന് കുറവൊന്നുമില്ല. അപ്പോൾ ഒരു മരുന്ന് വാങ്ങിച്ചിട്ടുണ്ട്, ഒരു തുള്ളി മരുന്നാണ്. അത് നമ്മൾ രണ്ട് മൂക്കിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ അത് മാറിക്കോളും എന്നാണ് അമ്മ പറയണത്.
ഓക്കെ, അപ്പോൾ ഇനി അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അവരെ വിളിച്ചപ്പോൾ അവർ 10:30 ആകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങുന്നാണ് പറഞ്ഞേക്കണത്. ഇപ്പോൾ ഒരു 11:15 ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 12:30 ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കും എത്താനായിട്ട് ചാൻസ് ഉണ്ട്.
അങ്ങനെ ദേ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് അവരെത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇപ്പോഴാണൊന്ന് സമാധാനമായത് ശരിക്കും. അപ്പോൾ പറ്റിക്കലല്ലായിരുന്നു, സംഭവം സീരിയസ് ആയിരുന്നു. എന്തായാലും എനിക്ക് വേണ്ടി അവരത്രയും ദൂരത്തു നിന്നൊക്കെ വന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പിന്നെ എന്താ വേണ്ട, അതൊന്നും പറഞ്ഞ് വെറുതെ ഓവറാക്കണ്ട. അങ്ങനെ അവരിതേ ഹാപ്പിയായിട്ട് വന്ന് വെള്ളമൊക്കെ കുടിച്ചിരിക്കും.
എങ്ങനെയുണ്ട് ഗൈസ് വീട്ടിൽ വന്നിട്ട്?
പിന്നെ അവനല്ല.
ആദ്യമായിട്ട് കിണ്ടി കണ്ട്.
അതവിടെ വെറുതെ വെച്ചേക്കണടാ. ഇതൊക്കെ വേണമെങ്കിൽ യൂട്യൂബിൽ ഇടാനായിട്ടുള്ളതാണ്.
ഏത്?
എൻ്റെ
അപ്പോൾ ദേ അവരെനിക്ക് വേണ്ടി ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് വേണ്ടിയെന്ന് ഞാൻ എൻ്റെ സ്വാർത്ഥത കൊണ്ട് പറഞ്ഞതാണ്. എൻ്റെ അനിയത്തിക്കും അനിയനും എല്ലാവർക്കും വേണ്ടി വാങ്ങിച്ചതാണ്. ഇവർക്ക് ഇങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരാനുള്ള ഒരു ആതിഥ്യ മര്യാദയൊക്കെ ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് കേട്ടോ അറിയുന്നത്. എന്തായാലും കൊള്ളാം.
എനിക്ക് ഇവിടെ എത്താം.
മരലടി ചേരുന്നു, മരടി ചേരുന്നു.
ഇവിടെ എന്താ മൊത്തം ഫാനാ.
ഇതിനുണ്ട്. ഇത് വാങ്ങിക്കണം. ഇത് കൂന്തല്, പക്ഷേ ഇത് ചെമ്മീൻ, ഇത് കൂന്തല്, ഇത് കരിമീൻ, ഇത് ചോറ്.
ഈ കൂന്തലാണ്.
കൂന്തല് റോഷൻ പറഞ്ഞിട്ട്.
ഞാൻ നീ തന്നെയല്ലേ ഉണ്ടാക്കേണ്ടത്.
എടാ എനിക്കറിയില്ല, അങ്ങനെ കൊളായി പോയി ആന്തിയും. ഗേൾസ്, ഇതാണ് നമ്മുടെ മീൻകറി. ഇതാണ് കൂന്തൽ, ചോറ്, ചെമ്മീൻ.
അത് റോഷൻ
പോയി കൈ കഴുകടാ.
പറഞ്ഞ പേര് പറ. ഇത് റോഷൻ പറഞ്ഞത്, ഇത് മത്സരം പറഞ്ഞത്, ഇതാര് പറഞ്ഞാണ്? ആ ഇതിലാവട്ടെ, ഇത് അവളുടെ ഇഷ്ടത്തിന്.
ഇത് ഞങ്ങൾ ഫസ്റ്റ് കൂന്തൽ കിട്ടിയില്ല, അതുകൊണ്ട് രണ്ട് വാങ്ങിച്ച്. അത് കഴിഞ്ഞപ്പോ കൂന്തൽ കിട്ടി.
ഞണ്ട് ഭയങ്കര എങ്ങനെയാന്ന് അറിഞ്ഞൂടാ.
രണ്ട് തിന്നണം അറിയില്ലേ? പിന്നെ രണ്ട് കഴിക്കോ?
അതാണ് ഞാൻ കഴിക്കാത്തത്.
കയ്യഴ് കയ്യഴ് എവിടെ പോയി കൈ കഴിക്കാം?
എവിടെ ഇവിടെ ഉണ്ടോ?
അപ്പോൾ ദേ നമ്മൾ ഫുഡൊക്കെ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ഞണ്ടിവർ കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എനിക്കത് വൈപ്പിൻകാരിയായ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് അതിശയിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു കേട്ടോ. ഞണ്ട് കഴിക്കാനും അറിയത്തില്ല പോലും.
വീഡിയോ എടുക്കണ്ടേ, കണ്ടന്റിനുള്ളതാണ്.
ഇതിനകത്ത് പറഞ്ഞൊക്കെ പറയണം.
ഫുഡൊക്കെ അവർ വളരെ നന്നായിട്ട് കഴിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലൊരു സന്തോഷം. നമ്മളെല്ലാവരും കൂടിയും ക്യാൻറ്റീനിൽ നിന്നും അതുപോലെ തന്നെ ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമല്ലേ. എന്തായാലും ഇന്നൊരു നല്ലൊരു ദിവസമായിരുന്നു, നല്ല മെമ്മറബിളായിരുന്നു.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് ഒരു രക്ഷ ഉണ്ടായില്ല. പിന്നെ മുന്തിരിയായിരുന്നു ഏറ്റവും കൂടുതൽ അടിപൊളി. അത് ഞങ്ങൾ മേടിച്ചാലുണ്ടാ.
ശാപം. എന്ത് ഫുഡാ ഇഷ്ടപ്പെട്ടത്?
ഞാൻ ചെമ്മി മാത്രം കൂട്ടിയുള്ളൂ. അതുകൊണ്ട് എനിക്ക് ചെമ്മി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
എല്ലാ ഫുഡും ഇഷ്ടപ്പെട്ടു.
എല്ലാ ഫുഡും.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എന്റെ കൂന്തൽ.
ഒരു 3 മണിയായി കാണും. നമ്മൾ കപ്പയും അതുപോലെ തന്നെ ചമ്മന്തിയും നല്ല കട്ടൻ ചായയൊക്കെ ഇരുന്ന് കുടിച്ച് കുറച്ച് നേരം അവിടെ വരാന്തയിലിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഇവർക്ക് 3 മണി ആവുമ്പോൾ പോകണം എന്നാണ് പറഞ്ഞിരുന്നത്. പറഞ്ഞ് പറഞ്ഞ് 4 മണിയായി പോയപ്പോൾ ബീച്ചിൽ പോകാൻ പറ്റില്ല, കാരണം നല്ല വെയിലായിരുന്നു. എനിക്ക് ഇവരെയും കൊണ്ട് പുറത്തൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ രണ്ട് പേർക്കല്ല, മൻസൂന് തിരക്കായിരുന്നു പോകാനായിട്ട്. അതുകൊണ്ട് ഞാൻ നിർബന്ധിച്ചില്ല. നിർബന്ധിച്ചിട്ടും കാര്യമില്ല, അവനെ ഒഴിവാക്കാൻ പറ്റാത്തൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ അടുത്ത തവണ ആവട്ടെ എന്ന് വിചാരിച്ചു. ഇനിയും ടൈമുണ്ടല്ലോ, ഇനിയും നമ്മുടെ ടീമിലുള്ളവരൊക്കെ വരാനും ഉണ്ട്.
ചെക്കൻ്റെ അടുത്ത് പറഞ്ഞേ കേട്ടാ, ചെക്കൻ്റെ അടുത്ത് പറഞ്ഞു.
ചാച്ചാ, ഞാൻ വീഡിയോ എടുക്കണം, എനിക്ക് അയച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
അച്ഛനും ബൈ.
Bye, tata, see you,
നല്ല കൂട്ടായിരുന്നു കേട്ടോ.
thank you. ആര്?
അപ്പൊ പോട്ടെ.
ടാറ്റാ ടാറ്റാ. അടുത്ത പ്രാവശ്യം അജ്ജു മിക്കും എല്ലാവരും വരാം.
ഒരു ബെഡിനുള്ള ആൾക്കാരൊന്നും ഉണ്ടാവും.
ടാറ്റാ. ആ, അങ്ങനെ അവർ പോയി ഗൈസ്. പോയി കഴിഞ്ഞ് ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും അന്തരീക്ഷത്തിൻ്റെ മട്ടും ഭാവമൊക്കെ അങ്ങ് മാറിയിട്ടോ. ഇത് കണ്ടോ, നന്നായിട്ട് നല്ല ഇരുണ്ട് നല്ല മഴക്കാരുടെ ഒരു കോള് നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഇങ്ങനെ ഉള്ള അന്തരീക്ഷം കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. സ്കൈയൊക്കെ എന്തൊരു ബ്യൂട്ടിഫുൾ ആണല്ലേ. ഇത് നല്ല മഴക്കോളുണ്ട് കേട്ടോ. മഴ വരാനായിട്ടുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. നല്ല കാറ്റാണ് പുറത്ത് പെയ്തുകൊണ്ടിരിക്കണത്, വീശിക്കൊണ്ടിരിക്കണത്. പിന്നെ വെറുതെ ഇങ്ങനെ പുറത്തൊന്ന് ഇറങ്ങി നിന്നതാണ്. എനിക്കിഷ്ടമാണ് ഇങ്ങനെ കാറ്റൊക്കെ വരുന്നത്. ഭയങ്കര വലിയ കാറ്റല്ല, എന്നാലും ഈ കാറ്റൊക്കെ അടിപൊളിയല്ലേ. തേങ്ങ വീഴുമെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് കുളിക്കാൻ പറ്റിയില്ല കേട്ടോ. അവർ പറഞ്ഞേക്കുമ്പ് കുളിക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചാണ്. സൺലൈറ്റ് പോയതുകൊണ്ട് ഇരുണ്ട് ഇരിക്കണം, എൻ്റെ ഫേസ് ക്ലാരിറ്റി കുറവുണ്ടാവും. അവർ വന്നേക്കുമ്പോൾ കുളിച്ചൊക്കെ നിൽക്കണം എന്ന് വിചാരിച്ചിട്ട് കുളിക്കാൻ പറ്റിയില്ല, തിരക്കായിപ്പോയി. എനിക്ക് ജലദോഷവും ഒക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര തണുപ്പായിട്ടിരിക്കുകയാണ് ശരീരം. അപ്പം എനിക്ക് ഒരു മടി. ഇനി എന്തായാലും ഞാൻ കുളിക്കാൻ പോവാണ്. ഈ നമ്മളുടെ വരാന്ത ഒന്ന് അടിച്ച് തുടക്കണം. അവിടെ മധുരം വീണിട്ടാണെന്ന് തോന്നുന്നു ഈച്ചയൊക്കെ വന്നെ. അപ്പം നമുക്ക് അവിടെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് പോയി കുളിക്കാം.
മഴ കാത്ത് കിടക്കണ വേഴാമ്പലിനെ പോലെയാണ് ദേ നമ്മുടെ ഡോൺ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അവർ വന്നപ്പോൾ ഭയങ്കര, അല്ലെങ്കിൽ വേണ്ട അത് പറയണ്ട, എന്തായാലും അവർ ഈ വീഡിയോ കാണും, നമ്മൾ അത്രക്കങ്ങ് പൊക്കി പറയേണ്ട ആവശ്യമില്ല, ഇത്രയൊക്കെ മതി അല്ലേ. ആ ഒരു കാര്യം പറയട്ടെ, ഈ ഒരു ഷെൽഫ് കണ്ടോ, ഇത് നമ്മളുടെ അനിയൻ്റെ റൂമിൽ, അതായത് എൻ്റെ അനിയൻ്റെ റൂമിൽ പുതുതായിട്ട് പണിതേക്കുന്ന ഒരു സ്റ്റോറേജ് സ്പേസാണ് കേട്ടോ. ഇത് പണിത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നോടാണ് കളർ സെലക്ട് ചെയ്യാൻ പറഞ്ഞത് കേട്ടോ. പക്ഷേ കുറച്ചും കൂടി ബെറ്റർ കളർ ചൂസ് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ദേ പുറത്ത് നല്ല മഴയുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ കേൾപ്പിച്ച് തരാം.
മഴ പെയ്തപ്പോൾ ദേ നമ്മുടെ പൂച്ച അകത്തോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ വളർത്തുന്ന പൂച്ചയല്ല, വന്ന് കയറി എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ളൊരു പൂച്ചയാണ്. ഇത് ശരിക്കും ഒളിഞ്ഞോൾ പൂച്ചയാണ് കേട്ടോ. എല്ലാ വീട്ടിലും പോകാറുണ്ട്. അങ്ങനെ നമ്മുടെ വീട്ടിലും വരും.
ഹലോ ഗായ്സ്, അപ്പോൾ ദേ സമയം ഇപ്പോൾ ഒരു 7:10 ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരം വെളിച്ചെണ്ണയൊക്കെ പുരട്ടി നിന്ന് കുറച്ച് നേരം തലേക്കൊന്ന് മസാജൊക്കെ ചെയ്ത് പിന്നെ കുറച്ച് നേരം മടി പിടിച്ചൊക്കെ ഇരുന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് കുളിച്ചത്. ഞാൻ എല്ലാ ദിവസവും കുളിക്കുന്ന കൂട്ടത്തിലാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുളിക്കാറില്ലെന്ന്. എനിക്ക് ജലദോഷമൊക്കെ ആയതുകൊണ്ടാണ് ശരീരം മൊത്തം ഒരു തണുപ്പ് ഫീൽ ചെയ്യാണ്. അപ്പോൾ അങ്ങനെ മടി പിടിച്ചിരുന്നാണ്. ഇപ്പോൾ ഞാൻ ദേ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാനില്ല, എല്ലാ കണ്ടന്റും കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ഡിന്നറായിട്ട് നമ്മൾ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഉച്ചക്കലത്തെ കൂന്തലും കരിമീനും അയലയും എല്ലാം ബാക്കി ഇരിപ്പുണ്ട്. അപ്പം നമ്മളത് തന്നെയാണ് ഡിന്നറായിട്ട് കഴിക്കുന്നത്. കുറച്ച് നേരം കഴിയുമ്പോൾ അത് കഴിക്കും. ഒരു 7:30-ക്കുള്ളിൽ കഴിച്ച് കഴിഞ്ഞാൽ ആ പരിപാടിയും കഴിഞ്ഞല്ലോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറങ്ങുന്നതിന് 3 മണിക്കൂർ മുമ്പ് ഫുഡ് കഴിക്കണം, അങ്ങനെ എന്തോ ആണ്. അതായത് നേരത്തെ നമ്മൾ ഭക്ഷണം കഴിക്കണം എന്നാണ് കേട്ടോ. സാധാരണ നമ്മൾ 9 മണി ആ ഒരു ടൈമിലൊക്കെയാണല്ലോ കഴിക്കുന്നത്. ഒരു 7:30 7 മണി ആകുമ്പോഴേക്കെങ്കിലും ഫുഡൊക്കെ കഴിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കിൽ ഇതേ മഴ പെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, ചെറുതായിട്ട് മഴ ഇങ്ങനെ പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോക്ക് അവിടെ എന്തോ കൺസ്ട്രക്ഷൻ വർക്കോ എന്തോ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൺസ്ട്രക്ഷൻ വർക്കല്ല, എന്തോ ചെറിയ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെഷീൻ്റെയൊക്കെ ശബ്ദം കേൾക്കാം. അതുകൊണ്ട് ഞാൻ വരാന്തയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.